നമുക്കിന്ന് ഞാനിന്നൊരു അടയാണ് ഉണ്ടാക്കുന്നത്, ഓമയ്ക്ക പഴുത്തത് കൊണ്ട്. അപ്പം മറ്റേ അട ഉണ്ടാക്കണമെങ്കിൽ ചക്ക പഴുത്തെങ്കിലേ അട ഉണ്ടാക്കത്തുള്ളൂ. അപ്പം നമുക്ക് ചക്ക പഴുത്തില്ലെങ്കിൽ തന്നെയാണേലും ഒരു ഓമയ്ക്ക ഉണ്ടെങ്കിൽ അതുകൊണ്ടും അടയുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ടാണ്, അതിനുള്ള ചേരുവകളാണിത്. ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ്, മൂന്ന് ഗ്ലാസ്സാണ് ഗോതമ്പ് പൊടി. അതിൻ്റെ ഓമയ്ക്ക ഒരു മുറി ഓമയ്ക്കയാണത്. ഒത്തിരി ചേർത്താൽ മധുരം കൂടുതലായ ഇവിടെ ആർക്കും മധുരത്തിനോട് അങ്ങനെ വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് മധുരം കുറച്ചാണ് എടുക്കുന്നത്. ഒരു ചെറിയ ഉണ്ട്, ഒരു ഇരുന്നൂ ഇരുന്നൂ ശർക്കര ഉരുക്കിയതാണിത്. ഇതൊരു ചെറിയ ശർക്കര ഉണ്ടായിരുന്നു, രണ്ട് മൂന്ന് ശർക്കര ഇരിക്കുന്നതിനകത്തുനിന്ന് ഏറ്റവും ചെറിയ ഇത് നോക്കിയാണ് ഞാൻ എടുത്തത്. അത് ഉരുക്കി അരിച്ച് വെച്ചേക്കുന്നതാണ്. പിന്നെ ചുക്ക് പൊടിച്ചത്, ചുക്ക് പൊടിയാണ്. ഇപ്പോഴാണ് വട്ടമായത്. ജീരകം ചതച്ചതാണിത്, പൊടിച്ചിട്ടില്ല, ചതച്ച് ചേർത്തോളാം. എന്നാലും ജീരകം ഒന്ന് ഇടയ്ക്ക് കടിക്കുകയൊക്കെ ചെയ്യത്തുള്ളൂ. അതിനാണ് എല്ലാം ചതച്ചെടുത്തേക്കുന്നത്. ഒരു മുറി തേങ്ങ, ഏലക്ക ചതച്ചത്, പൊടിയല്ല ചതച്ചെടുത്തതാണ്. എന്നാലേ അത് ഒന്ന് കടിക്കാതെ തിന്നുമ്പോൾ ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ എടുത്തത്. പിന്നെ നെയ്യ്, നെയ്യ് ആവശ്യത്തിനുള്ളത് എടുക്കുന്നതാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഉരുളി അടുപ്പേ വെച്ച് ഒരു ശകലം നെയ്യ് ഒഴിച്ച് ഇത് അടുക്കി പിടിച്ച് ഈ ഓമയ്ക്ക അതിൻ്റെ വെള്ളം ഒന്ന് പറ്റാൻ വേണ്ടിയിട്ടാണ്. ഓമയ്ക്കയുടെ വെള്ളം, ഓമയ്ക്ക നല്ലപോലെ അരച്ചെടുത്തതാണ്. അതിൻ്റെ വെള്ളം വറ്റി നമുക്ക് വേറൊരു ഓമയ്ക്ക ഇരുന്ന പാത്രത്തിലോട്ട് തന്നെ എടുത്ത പാത്രം തന്നെയാണിത്. അതിനകത്ത് അതിലോട്ട് നെയ്യിട്ട് നെയ്യിട്ട് തേങ്ങ ഇട്ട് തേങ്ങ ഒന്ന് ശകലം നേരം ഒന്ന് ഇളക്കുക. ഇളക്കി അതൊന്ന് മയം വരുമ്പോൾ അതിനകത്തൊരു ശർക്കര ഉരുക്കിയത് ഒഴിക്കുകയാണ്.
ഇതിനകത്തോട്ട് നമ്മുടെ ചുക്ക് പൊടിച്ചത് ഒരു സ്പൂണ്, ജീരകം ചതച്ചത് കാ സ്പൂണ്, ഏലക്ക ചതച്ചത്, ഓമയ്ക്ക വെള്ളം വറ്റിച്ചതാണ്, അതും കൂടെ അതിനകത്തോട്ട് ഇടുക. ഇനി സ്റ്റൗ നിർത്തുക. ഇത് ഒരു പത്ത് മിനിറ്റ് ഇത് ഒന്ന് തണുക്കാനായിട്ട് വെക്കുക. എന്നിട്ട് വേണം പൊടിയിട്ട് ഇളക്കാനായിട്ട്. പത്ത് മിനിറ്റ് ഇരുന്ന് കഴിയുമ്പോൾ തണുക്കും. ഗോതമ്പ് പൊടിക്കകത്തോട്ട് ഉപ്പ് ഒരു സ്പൂൺ ഇടുക. ഒരു സ്പൂണിട്ട് ഇളക്കി കൊടുക്കുക. ഇതിപ്പം ഓമയ്ക്കായും പഴുത്ത ഓമയ്ക്കായും ശർക്കര തേങ്ങായും ജീരകം പൊടിച്ചതും ഏലക്ക ചതച്ചതും ചുക്കും കൂടാണ്. അതിനകത്തോട്ട് നമുക്ക് ഈ പൊടി കുറേശ്ശായിട്ട് ഇട്ട് കൊടുത്ത് ഇളക്കണം. നല്ലപോലെ ഇളക്കി കുഴച്ചെടുക്കണം. അടയ്ക്കുള്ള മാവ് കുഴച്ചു. ഇനിയിപ്പോൾ നമുക്കത് ഏലക്കകത്തോട്ട് വെക്കാം. ഈ വഴനയില കിട്ടുന്നതാണ് ഏറ്റവും നല്ലത്. നല്ല സ്വാദും അതിൻ്റെ മണവും എല്ലാം കേൾക്കുമ്പോഴുള്ള പ്രത്യേക ഒരിതാണ്. പക്ഷെ ഇവിടെ വഴനയില ഇവിടെ എങ്ങും ഇല്ലാത്തതുകൊണ്ട് വാഴയിലക്കകത്താണ് ഇതെടുക്കുന്നത്. വാഴയില ഇങ്ങനെ കീറിയിട്ട് ഇങ്ങനെ കൂട്ടി ഇങ്ങനെ കൂട്ടണം. ചിലരാണെങ്കിൽ ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് ഈർക്കിളിയൊക്കെ കുത്തും. പക്ഷെ അതിൻ്റെ ആവശ്യമില്ലെങ്കിൽ നമ്മളിങ്ങനെ കൂട്ടി പിടിച്ചുകൊണ്ട് ഞാൻ കൈ കൊണ്ടങ്ങ് വാരി വെക്കുകയാണ്. ഇതിനകത്തോട്ട് കയറ്റി വെച്ച് ഇങ്ങനെ അങ്ങ് മടക്കി ഇങ്ങനെ വെച്ചാൽ മതി. അതവിടെ ഇരുന്നങ്ങ് വെന്തോളും. എന്നിട്ട് അതുപോലെ അപ്പച്ചെമ്പിൻ്റെ തട്ടിലോട്ട് എടുത്ത് വെച്ചാൽ മതി. ഇനി അത് അപ്പച്ചെമ്പിനകത്ത് വെക്കുകയാണ്.
പതിനാല് അടയാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത് മൂന്ന് ഗ്ലാസ് പൊടി കൊണ്ട്. ഇനി ഇത് അടച്ച് വേവിക്കുക. അട വെന്തോന്ന് നോക്കാം. അട വെന്തു, സൂപ്പറായിരിക്കും. തുറന്നപ്പം തന്നെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. വഴനിലയായിരുന്നെങ്കിൽ ഒന്നുകൂടെ നല്ല ഇതായിരുന്നു. ഓമയ്ക്ക അട വെന്ത് ഞാൻ ഒന്ന് പൊളിച്ച് നോക്കാം. നല്ല ചൂടാണ്. ചൂടാണ് പൊളിച്ചോക്കിട്ട് ഞാൻ ശകലം തിന്ന് നോക്കുവാണ്, എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി. ഉഗ്രനാണ്. നല്ല നല്ല സ്വാദുണ്ട്. നല്ല അടയാണ്. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.